Hello guys, welcome back guys. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ കോതമംഗലം വഴി നാടുകാണി വഴിയുള്ളൊരു യാത്രയാണ്. കോതമംഗലത്ത് നിന്ന് നാടുകാണി നിങ്ങളറിയായിരിക്കും. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് കോതമംഗലത്ത് ഒരു സൈറ്റ് ഉണ്ടായിരുന്നു. സൈറ്റിൽ പൈലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒന്ന് കയറണമായിരുന്നു. അപ്പോൾ സൈറ്റിൽ കയറി പൈലിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. അതിനുശേഷം നമ്മൾ അവിടെ തന്നെ കോതമംഗലത്ത് തന്നെയുള്ള ഉടുപ്പി ഹോട്ടലിൽ കയറി ഫുഡും കഴിച്ചിട്ടാണ് നാടുകാണിക്ക് പോയത്. നമ്മൾ നാടുകാണിക്ക് പോകുന്ന റൂട്ടാണിത്. നാടുകാണിക്ക് പോകുന്ന റൂട്ടിൽ കയറുമ്പോൾ തന്നെ മലയൻകീഴിൽ നിന്ന് തിരിഞ്ഞ് കയറുമ്പോൾ തന്നെ ഇഷ്ടംപോലെ നല്ല നല്ല അടിപൊളി വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഉള്ളിലേക്ക് പോകും തോറും കംപ്ലീറ്റ് ഫോറസ്റ്റ് ഏരിയയും കാര്യങ്ങളൊക്കെയാണ് തന്നെ. അതുവഴി നമ്മൾ നേരെ പോയത് കവളങ്ങാട് വന്ന് ചാടാൻ പാകത്തിനാണ് യാത്ര ചെയ്തത്. അവിടെ നിന്ന് നേരെ മൂന്നാർ റൂട്ടിൽ ഊന്നൽ വഴി ഊന്നൽ റൂട്ടിലേക്ക് പോയി ചാടാം, അല്ലെങ്കിൽ നേര്യമംഗലം റൂട്ടിലേക്ക് പോയി ചാടാം. അങ്ങനെ ഇഷ്ടംപോലെ വഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല അടിപൊളിയായിട്ടുള്ള പ്രദേശങ്ങളൊക്കെ ഉണ്ട് കാണാൻ പറ്റിയ. അതൊക്കെ കണ്ടും കേട്ടാണ് നമ്മൾ യാത്ര തിരിച്ചത്. ഇനി നമ്മൾ നേരെ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നേരെ കവളങ്ങാട് എന്ന് ചാടും. കവളങ്ങാട് എന്ന് ചാടിയിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകണേ. ഇതുപോലുള്ള യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റും ചെയ്യണം. ഓക്കെ, ഇതുപോലത്തെ യാത്ര നിങ്ങൾ എത്ര നാൾ ഇഷ്ടപ്പെടുന്നുണ്ടോ അതുപോലെ ആയിരിക്കും നമ്മുടെ ഇനിയുള്ള മുമ്പോട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ. ഏതായാലും ഇതുപോലെ ചെറുപ്രദേശങ്ങളിലൂടെയുള്ള യാത്ര പോകുമ്പോൾ നല്ല നല്ല സ്ഥലങ്ങളും നല്ല നല്ല ഏരിയാസും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഏകദേശം നാടുകാണി എത്തി കവളങ്ങാടിലേക്ക് കടന്നു പോകാറായിട്ടുണ്ട്. നമ്മളിനി നാടുകാണി വഴി നേരെ കവളങ്ങാടിലേക്ക് പോവാണ്. അപ്പം നമുക്ക് അത്യാവശ്യം നല്ലൊരു വ്യൂവും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഏതായാലും മഴക്കാർ വെച്ചേറിയിരിക്കുന്നതാണ്, സന്ധ്യ ആയിട്ടില്ല. നമുക്ക് സന്ധ്യ ആവുന്നതിന് മുമ്പ് വീട്ടിലെത്തണം. ഇതിനിടയിൽ നല്ല നല്ല കാഴ്ചകൾ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് എടുക്കുന്നത്. ഇതുപോലുള്ള മലഞ്ചെരുവ് പ്രദേശമെന്ന് പറഞ്ഞാൽ നമ്മുടെ എപ്പോഴും മൂന്നാർ റൂട്ടിലാണ് ഉള്ളത്. മൂന്നാർ റൂട്ട് എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം നമ്മുടെ ഇടുക്കിയാണ് വരുന്നത്. ഇടുക്കി ആയിട്ട് വരുന്ന ഭാഗങ്ങളാണ്. അതിന് സംബന്ധിച്ചുള്ളൊരു ഏരിയയൊക്കെയാണ് ഇത് എന്നൊക്കെ പറയുമ്പോൾ. നമ്മളിങ്ങനെ നാടുകാണിയിൽ നിന്ന് നേരെ കണക്ട് ചെയ്ത് കവളങ്ങാട് പോയി കയറും. പിന്നെ കവളങ്ങാട് നിന്ന് നമ്മുടെ വീട്ടിലോട്ട് പോകണേ. ഏകദേശം നമ്മൾ കവളങ്ങാട് എത്താറായിട്ടുണ്ട്. ഇപ്പോൾ കവളങ്ങാട് സ്കൂളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. നമ്മൾ നേരെ കവളങ്ങാട് സിറ്റിയിലേക്ക് വന്ന് ചാടിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ കവളങ്ങാട് ടൗൺ.
ഇവിടെ നിന്ന് നമുക്ക് ഒരു 5 കിലോമീറ്ററാണ് ഇനി നമ്മുടെ വീട്ടിലേക്കുള്ളൂ. അഞ്ചല്ല, 5 2 7 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു, 7-8 കിലോമീറ്റർ അത്ര കിലോമീറ്റർ. നമ്മളിനി ഏകദേശം ഇവിടുന്ന് നേരെ കുടമുണ്ടപ്പുഴ വഴി അവിടെ മീൻ പിടിക്കുന്നുണ്ടെങ്കിൽ പുഴമീനൊക്കെ കാണാമെന്ന് ഓർത്തുകൊണ്ട് ആ വഴി പോണേ. മീൻ പിടിക്കണ്ടാവും, പക്ഷെ മീൻ കിട്ടണ്ടോയെന്ന് അറിയാൻ പാടില്ല. എന്തായാലും കുടമുണ്ടപ്പുഴയൊക്കെ അത്യാവശ്യം വെള്ളം കയറി കിടക്കണ്ടാവുമായിരിക്കും കേട്ടോ. അവിടെ ചെല്ലുമ്പോഴത്തേക്കും അത്യാവശ്യം വെള്ളം കയറി കിടക്കണയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഏതായാലും നമ്മുടെ യാത്ര നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ നേരെ കണക്ട് ചെയ്തുള്ള റോഡിലേക്ക് കയറുവാണ്. ഇവിടെ നേരെ കണക്ട് ചെയ്ത് പോണത് കൊടമുണ്ടയിലേക്കാണ് ചെന്ന് കയറണത്. പിന്നെ കൊടമുണ്ടയിൽ നേരെ നമ്മൾ ലെഫ്റ്റ് കഴിഞ്ഞ് കുടമുണ്ട പുഴയൊക്കെ കണ്ട് കുടമുണ്ട പുഴയിലെ വെള്ളവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ പോണത്. ഇതൊക്കെ നല്ല നല്ല കാണാൻ രസമുള്ള നല്ല നല്ല പ്രദേശങ്ങളാണ് കേട്ടോ. കണ്ടോ, ഇത് കൃഷി ചെയ്യാനായിട്ട് ഓരോ പൈപ്പുകൾ കുത്തി നിർത്തി അതിലേക്ക് വെള്ളം കണക്ട് ചെയ്തതാണ്. അടിപൊളിയാണല്ലേ. ഇത് വെള്ളം നനച്ചുകൊടുക്കാനൊന്നും ചെയ്യണ്ട, മോട്ടർ അടിച്ചിട്ടായിരുന്ന എല്ലാത്തിലേക്കും വെള്ളം വിതറി വിതറി വന്നോളും. എന്തായാലും അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ കുടമുണ്ട പുഴയുടെ അടുത്തെത്താറായപ്പോൾ ഒരു കാർ ആക്സിഡൻ്റായി കിടന്നിട്ട് കാറ് ക്രെയിനിൽ എടുത്തുകൊണ്ട് പോണ രംഗം കണ്ടുകൊണ്ടാണ്. അത് ക്രെയിനിൽ കയറ്റി എടുത്തുകൊണ്ട് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ നോക്കിക്കൊണ്ടിരിക്കണേ. അപ്പോൾ നമ്മളങ്ങനെ കുടമുണ്ട പുഴയിൽ എത്താറായിട്ടുണ്ട്. കുടമുണ്ട പുഴയ്ക്ക് തൊട്ട് മുമ്പ് വെച്ചാണ് ഇത് സംഭവിച്ചത്. നമ്മുടെ കുടമുണ്ട പുഴ എത്തിയിരിക്കുകയാണ്. കണ്ടോ, വെള്ളമൊക്കെ ഏകദേശം ഒരേ ലെവലിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒരൊറ്റ ദിവസത്തെ മഴയും കൊണ്ട് പാലത്തിൻ്റെ മുകളിൽ തന്നെ വെള്ളം കയറും.
നമ്മൾ ഇന്ന് മൊത്തം ചുറ്റിക്കറങ്ങി വീട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ ഈ ട്രാവൽ വീഡിയോനെ കുറിച്ചുള്ള ചെറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് പറയണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോഗ്രാഫർ നമ്മുടെ വൈഫായിരുന്നു. അപ്പോൾ എങ്ങനെയാണെന്ന് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. Okay, bye.